അന്നും ഇന്നും എന്നും അച്ഛൻ മാധവന്റെ പൊന്നുമോളാണ് manju variyar. എന്നും അച്ഛന്റെ വിയോഗം ഉണ്ടാക്കിയ വേദനയിൽ നിന്നും താൻ കരകയറിയിട്ടില്ലെന്ന് മഞ്ജു പറഞ്ഞിട്ടുണ്ട്. തന്റെ ജീവിതത്തിലും കരിയറിലും ഏറ്റവും സ്വാധീനിച്ച പുരുഷൻ അച്ഛനാണെന്ന് മഞ്ജു പറഞ്ഞിരുന്നു. എല്ലാവരുടെ ജീവിതത്തിലും നമ്മൾ പോലും അറിയാതെ സ്വാധീനിക്കുന്ന ആൾ അച്ഛൻ തന്നെയാകും. അച്ഛന്റെ മരണം ഒരിക്കലും റിക്കവർ ചെയ്യാനാകാത്ത ഒരു വിഷമം തന്നെയാണ്. അന്നും ഇന്നും ആ വിഷമം അതുപോലെ തന്നെയുണ്ടെന്നാണ് മഞ്ജു പറഞ്ഞിട്ടുള്ളത്. അച്ഛൻ വലിയൊരു കരയും അമ്മ കടലുമാണെന്നാണ് manju variyar എന്നും പറയുക. ചിട്ടിക്കമ്പനിയിലെ ജോലിക്കിടയിൽ ട്രാൻസ്ഫറിൽ മകളുടെ കല മുടങ്ങരുതെന്ന് അച്ഛൻ മാധവന് നിർബന്ധമുണ്ടായിരുന്നു. സ്വന്തം ശമ്പളത്തിൽ നിന്നും മിച്ചം പിടിച്ചും തന്റെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ചുമായിരുന്നു അച്ഛൻ എന്റെയും ചേട്ടന്റെയും പല ആഗ്രഹങ്ങളും നടത്തിത്തന്നത്. അഭിനയം നിർത്തിയാലും ഡാൻസ് വിടരുതെന്നാണ് അച്ഛൻ തന്നോട് പറഞ്ഞിട്ടുള്ളതെന്നും അതിന്നും താൻ മുറുക്കി പിടിച്ചിട്ടുണ്ടെന്നും പ്രിയ നായിക പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ അച്ഛന്റെ വിയോഗശേഷവും അദ്ദേഹത്തിന്റെ കരുതൽ തനിക്കൊപ്പമുണ്ടെന്നാണ് മഞ്ജു പറയുന്നത്. തന്നെ തേടി വന്ന ഫോൺ കോളും അച്ഛൻ തന്റെ പേരിൽ തുടങ്ങിയ എൽ ഐ സി പോളിസിയും വീണ്ടും വീണ്ടും അദ്ദേഹത്തിന്റെ കരുതലിനെയാണ് സൂചിപ്പിക്കുന്നതെന്നും മഞ്ജു പറയുന്നു. സിനിമയുടെ ലൊക്കേഷനിലേക്കൊന്നും അച്ഛൻ വരാറേയില്ല. ഡാൻസ് പരിപാടിയുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും അച്ഛൻ വന്ന് മുന്നിൽ തന്നെ ഇരിക്കാറുണ്ടായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം അച്ഛന്റെ വിയോഗമാണ്. എന്തൊക്കെ വാക്കുകൾ കേട്ടാലും ആരൊക്കെ ജീവിതത്തിലേക്ക് വന്നാലും ആ ഒരു നഷ്ടം എപ്പോഴും അതിന്റെയൊരു വാക്കും അവിടെ തന്നെയുണ്ടാവും. വലിയ ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അച്ഛനില്ലല്ലോ എന്ന തോന്നൽ വരിക. ചിലപ്പോൾ ഒറ്റയ്ക്കുള്ളപ്പോഴായിരിക്കും. ഒരിക്കൽ ഒരു കോടിയിൽ പങ്കെടുക്കവേ മഞ്ജു പറഞ്ഞ വാക്കുകളാണിത്. അച്ഛനെന്നോ ഞാനറിയാതെ എനിക്കായി കരുതിവെച്ച നാണയത്തുട്ടുകൾ. അതിന്നൊരു വലിയ സംഖ്യയായി എന്നെ തേടി വന്നിരിക്കുന്നു. അതിനായി ഓരോ തവണയും അച്ഛൻ സ്വരുക്കൂട്ടിയ ആ തുകയ്ക്ക് എന്റെ അച്ഛന്റെ ആഗ്രഹങ്ങളുമുണ്ടാകും. അദ്ദേഹം ഇടാൻ കൊതിച്ച ഒരു ഉടുപ്പിന്റെയോ കഴിക്കാനാഗ്രഹിച്ച ഏതോ ഒരു വിഭവത്തിന്റെയോ കാണാനാഗ്രഹിച്ച ഏതോ ഒരു സിനിമയുടെയോ വിലയുണ്ടായിരിക്കണം. പപ്പ. മീഡിയയോട് മഞ്ജു മനസ്സ് തുറന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മഞ്ജുവിന്റെ അച്ഛൻ മാധവൻ വാര്യർ വിടവാങ്ങിയത്. സ്വകാര്യ കമ്പനിയിലെ അക്കൗണ്ടന്റായിരുന്ന ഇദ്ദേഹം ക്യാൻസർ ബാധിതനായാണ് മരണപ്പെട്ടത്.